ഇടുക്കി ജില്ലയിലെ പീരുമേടിന് സമീപം വനത്തിനുള്ളിൽ സീത എന്ന യുവതിയുടെ മരണം ആഴ്ചകളായി നാട്ടുകാരെയും അധികൃതരെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചുവെന്ന് ഭർത്താവ് ബിനു ഉറപ്പിച്ചു പറഞ്ഞു. ഈ സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെ വലിയൊരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. സീതയുടെ മരണം കാട്ടാന ആക്രമണമല്ല, അതൊരു കൊലപാതകമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഈ കേസിനെ സങ്കീർണമാക്കുകയും സംശയത്തിന്റെ മുനയിൽ ഭർത്താവ് ബിനുവിനെ നിർത്തുകയും ചെയ്യുന്നുണ്ട്. ബിനുവിന്റെ മൊഴികളും വസ്തുതകളും സംഭവം നടന്ന വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിൽ പോയപ്പോഴാണ് സീത മരിച്ചതെന്ന് ബിനു മാധ്യമങ്ങളെയും അധികൃതരെയും അറിയിച്ചത്. പീരുമേടിനടുത്ത് മീൻമുട്ടി എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു സംഭവം ഉണ്ടായത്. ബിനുവിന്റെ മൊഴി പ്രകാരം താനും സീതയും മക്കളും കാട്ടിലായിരിക്കുമ്പോൾ കുത്തനെയുള്ള കയറ്റത്തിലെ പടർപ്പിനകത്തു നിന്ന് ഒരു കാട്ടാന പ്രത്യക്ഷപ്പെട്ടു. നടന്ന സീതയെ കാട്ടാന മുന്നിൽ തുമ്പിക്കൈ കൊണ്ട് എടുത്ത് കറക്കിയെറിഞ്ഞു. മുന്നിലേക്ക് ചാടിയ തന്നെയും ആന തട്ടിത്തെറിപ്പിച്ചു. താൻ ദൂരേക്ക് തെറിച്ചു വീണു. എന്നാൽ ആന സീതയെ വീണ്ടും ആക്രമിക്കുന്നത് കണ്ടു. പിന്നീട് ആന ഉൾക്കാട്ടിലേക്ക് പോയെന്നും മക്കൾ പിന്നിലായിരുന്നതുകൊണ്ട് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടെന്നും ബിനു പറഞ്ഞിരുന്നു. ഒന്നിലേറെ കാട്ടാനകൾ ഉണ്ടായിരുന്നെന്നും അതിലൊരു കൊമ്പനാണ് സീതയെ തട്ടിയെറിഞ്ഞതെന്നും ബിനു വിശദീകരിച്ചിരുന്നു. സീതയെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് മരിച്ചതെന്നും ബിനു പറഞ്ഞിരുന്നു. ഈ മൊഴികൾ പൊതുസമൂഹത്തിൽ വലിയ സഹാനുഭൂതി ബിനുവിനും കുടുംബത്തിനും നേടിക്കൊടുത്തിരുന്നു. രാവിലെ വണ്ടിപ്പെരിയാറിലും കാട്ടാന ആക്രമണം നടന്ന് ഒരു തൊഴിലാളിക്ക് ഗുരുതരമായി പരിക്കേറ്റ വാർത്തയും ഇതിനൊപ്പം വന്നതോടെ ബിനു പറഞ്ഞ കഥ എല്ലാവരും വിശ്വസിച്ചു. വനംവകുപ്പ് കാട്ടാന ആക്രമണമാണെന്ന് കരുതി സീതയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരവും പ്രഖ്യാപിച്ചു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തറിഞ്ഞത്. എന്നാൽ ഈ കഥകളെല്ലാം പൂർണ്ണമായും തള്ളിക്കളയുന്നതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സീതയുടെ ദേഹത്ത് കാട്ടാന ആക്രമണത്തിന് ഇരയായതിന്റെ യാതൊരു ലക്ഷണങ്ങളും ഇല്ലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും നിർണായകമായ കണ്ടെത്തൽ സീതയുടെ മരണകാരണം തലയ്ക്കും നാഭിക്കും ഏറ്റവും ക്രൂരമായ മർദ്ദനമാണ്. പരുക്കൻ പ്രതലത്തിൽ സീതയുടെ തല നിരവധി തവണ ഇടിക്കുകയും നാഭിക്ക് ചവിട്ടേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കാട്ടാനയുടെ ആക്രമണത്താൽ അല്ലെന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. മനുഷ്യന്റെ ആക്രമണമാണ് ഈ പരിക്കുകൾക്ക് പിന്നിലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഈ കണ്ടെത്തലുകൾ ബിനുവിന്റെ മൊഴികളെ പൂർണ്ണമായും തെറ്റാണെന്ന് തെളിയിക്കുകയായിരുന്നു. കാട്ടാന ആക്രമണത്തിന് ഇരയായ ഒരാളുടെ ശരീരത്തിൽ സാധാരണയായി കാണപ്പെടുന്ന ഗുരുതരമായ മുറിവുകളോ എല്ലൊടിവുകളോ ചതവുകളോ സീതയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. മറിച്ച് ഒരാൾ മനഃപൂർവ്വം മർദ്ദിച്ചതിന് സമാനമായ പരിക്കുകളായിരുന്നു ഉണ്ടായിരുന്നത്. സംശയത്തിന്റെ നിഴലിൽ ബിനു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ സീതയെ കൊന്നത് ഭർത്താവ് ബിനുവാണെന്ന നിഗമനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിച്ചിരിക്കുന്നത്. താൻ കാട്ടാനയുടെ ആക്രമണത്തിന് ഇരയായി എന്ന ബിനുവിന്റെ വാദവും ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
ബിനുവിനും പരിക്കേറ്റുവെന്ന് നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിലും ആ പരിക്കുകളുടെ സ്വഭാവവും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ബിനുവിന്റെ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. കാട്ടാനയാണ് ആക്രമിച്ചതെന്ന് ബിനു നിരന്തരം പൊതുസമൂഹത്തെയും അധികൃതരെയും അറിയിച്ചതിന് പിന്നിൽ ഒരു കൊലപാതകം മറച്ചുവെക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നോ എന്ന സംശയം ബലപ്പെടുകയാണ്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ രാവിലെ ഒൻപത് മണിക്ക് തോട്ടപ്പുരയിൽ നിന്നും കാട്ടിലേക്ക് പോയ ഇവർ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമാണ് അപകട വിവരം മക്കളിലൂടെ ബന്ധുക്കളെ അറിയിച്ചത്. ബിനു വനം വകുപ്പിന്റെ താൽക്കാലിക ജീവനക്കാരനായതുകൊണ്ട് വനപാലകരുമായും ബന്ധപ്പെടാൻ അയാൾക്ക് എളുപ്പമായിരുന്നു. പരിക്കേറ്റ ഇരുവരെയും പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത് ബന്ധുക്കളും വനപാലകരും ചേർന്നാണ്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് സീത മരിച്ചതെന്ന് ബിനു പറഞ്ഞിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ വാദങ്ങളെല്ലാം തള്ളിക്കളയുന്നു. വനം വകുപ്പിന്റെ നടപടികൾ കാട്ടാന ആക്രമണം എന്ന നിഗമനത്തിൽ വനം വകുപ്പ് സീതയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചത് ബിനുവിന്റെ വ്യാജമൊഴിക്ക് ലഭിച്ച അംഗീകാരമായി കണക്കാക്കാം. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെ വനം വകുപ്പിന്റെ ഈ തീരുമാനവും പുനർവിചിന്തനത്തിന് വിധേയമാകേണ്ടി വരും. ഒരു കൊലപാതകത്തിന് നഷ്ടപരിഹാരം നിയമപരമായി ശരിയല്ല. അതിനാൽ നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാനോ സാധ്യമല്ല. കേസിന്റെ ഭാവി നിലവിൽ കൊലപാതകമെന്ന വാദം ബിനു ഇപ്പോഴും അംഗീകരിക്കുന്നില്ല എന്നതാണ്. താൻ പറഞ്ഞ പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അയാൾ. ഇത് കേസിന്റെ സങ്കീർണത വർദ്ധിപ്പിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരു പ്രധാന തെളിവായി മാറിയതോടെ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കും. സംഭവസ്ഥലത്തെ തെളിവുകൾ, മറ്റ് സാക്ഷിമൊഴികൾ, ബിനുവിന്റെയും സീതയുടെയും മക്കളുടെ മൊഴികൾ എന്നിവയെല്ലാം നിർണായകമാകും. ഒരുപക്ഷെ കുടുംബപരമായ പ്രശ്നങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളോ മറ്റു വ്യക്തിപരമായ കാരണങ്ങളോ ഈ കൊലപാതകത്തിന് പിന്നിൽ ഉണ്ടായിരിക്കാം. കാട്ടാന ആക്രമണമാണെന്ന് വരുത്തി തീർത്ത് നിയമ നടപടികളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമായിരിക്കാം ബിനു നടത്തിയത്. എന്നാൽ ശാസ്ത്രീയമായ തെളിവുകൾ ബിനുവിന്റെ കഥയെ തകർത്ത് കളഞ്ഞു. ഈ കേസ് ഒരു കൊലപാതക കേസായി മാറും. ബിനുവിന്റെ അറസ്റ്റായി ഇനി കേസെടുക്കാനുള്ള നടപടികളിലേക്ക് പോലീസ് എത്താം. സീതയുടെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ സത്യം പുറത്തു കൊണ്ടുവരാൻ വിശദവും നീതിയുക്തവുമായ അന്വേഷണം അത്യന്താപേക്ഷിതമാണ്. സമൂഹത്തിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കേണ്ടതും അത്യാവശ്യമാണ്.